ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ മുയലിന് തീറ്റ കൊടുക്കാനാണ്. ഇത് കണ്ടോണേ, ഇപ്പോൾ കാണിക്കുന്നുണ്ടോണേ അവനെ. ഉണ്ടാ ഇവിടെ ആർക്ക് തീറ്റ കൊടുക്കാൻ വന്നാലും അവൻ ഇത് തന്നെയാണ് പരിപാടിയെ. ഇവനെല്ലാം കഴിക്കും, പട്ടിക്ക് കൊടുക്കുന്ന എല്ലാം, ഇവർക്ക് എന്തൊക്കെ കൊടുക്കുന്ന അതെല്ലാം ഇവൻ കഴിക്കും. നമ്മളിങ്ങോട്ട് ഇറങ്ങിയാൽ മതി, അപ്പം തന്നെ അവൻ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങുവേ. ഇവനെല്ലാം ചിക്കൻ കൊടുത്താൽ ചിക്കൻ കഴിക്കും, മുട്ട കൊടുത്താൽ മുട്ട കഴിക്കും. ചോറാണ് അവന് മെയിനായിട്ട് വേണ്ടത്. അവനെല്ലാം കഴിക്കുവേ. വേറെ ആര് കൈയിട്ടാലും അവൻ കടിക്കുകയും ചെയ്യും. ഞങ്ങൾ മാത്രമേ കൈയിടാൻ പാടുള്ളൂ. ഞങ്ങളുടെ അപ്പൂപ്പൻ പുല്ല് കൊണ്ടിടാനായിട്ട് വന്നിട്ട് അപ്പൂപ്പനൊക്കെ കടി കിട്ടി. വേറെ ആരും ഇവനെ പിടിക്കുന്നവന് ഇഷ്ടമല്ല. അതെ, ഞങ്ങളുടെ കാത്തൂൻ്റെ ഏറ്റവും പെറ്റാണിവൻ. ഞങ്ങൾക്ക് മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി, ഇപ്പം ഇവ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പെറ്റൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.